കേക്കനല്ല, ഞാൻ ഇച്ചിരി വാസിയാണിത്. വാസി പറഞ്ഞാൽ ഒന്ന്, ഞാൻ എൻ്റെ സഹോദരനും അഞ്ചന്റെ മരണശേഷം അടക്കാക്കുണ്ടെന്ന് ഹൈ റേഞ്ചിൽ ഞങ്ങൾ പണി ഒരുമിച്ച് എടുക്കുമ്പോഴാണ് ആ മരണം. ആ മരണം ഇന്ന് വരെ ഇഞ്ചെ ഇതിൽ പോയിട്ടില്ല. അപ്പം ഞാൻ അന്ന് ഇഞ്ചെ മൈൻഡിൽ കയറിയതാണ്, എങ്ങനെ ഒരു സ്പൈക്ക് ഉപയോഗിച്ചുകൊണ്ട് നല്ല സേഫ്റ്റിയിൽ നല്ല സെക്യൂരിറ്റിയിൽ പണിയെടുക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു ഇത് വാശി ഇനി ഇപ്പോഴാണ് അതിനൊരു ഇത് കിട്ടിയത്. നമ്മളെ എത്താ കമ്പനി WPC അതിന് എത്താ അതിൻ്റെ കീഴിൽ അനൂപ് പരിചയം.
ആദ്യമായിട്ടല്ലേ ഈ സ്പൈക്കും കൊണ്ട് കയറിയേക്കണ ആദ്യമായിട്ട്.
അതെ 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 അതെ.
ഇപ്പൊ എത്ര മരത്തുമ്പോ കയറി പോന്നു?
ഇപ്പൊ ഞാനിപ്പോ ഒന്ന് രണ്ട് മൂന്ന് മരം കയറി ഞാൻ. ഇനി നാളെ ഞാൻ നേരെ മുണ്ടേരിയാണ് പണി, നേരെ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് കയറുന്നത് ഇൻഷാല്ല.
പണിക്ക് പോവാണ്.
അല്ല, ഈ സെക്യൂരിറ്റിയില് നാളെ ഞാൻ മുണ്ടേരിയിലാണ്. നാളെ വീഡിയോസ് ഉണ്ടാവും ഗ്രൂപ്പില്, നമ്മളെ ഗ്രൂപ്പിൽ എന്തായാലും ഉണ്ടാവും.
പറ്റുമ്പോ അതല്ലേ അതല്ലേ ഇതുകൊണ്ട് നമുക്കാണ് പോയാ പോയ മാതിരി വരാ. അതാണ് ഇതിന്റെ
അതന്നെ. അപ്പൊ അതാണ് നല്ല എക്സ്പീരിയൻസ്. ഇപ്പൊ പുതിയ ഇനിയിപ്പോ ഇത് മാങ്ങി ഇട്ടോലുണ്ടാവും, അതുപോലെ മാങ്ങാൻ താല്പര്യം ഉണ്ടാവും. ഓലോട് ഞാൻ പറയാം, എനിക്ക് കയറാൻ കഴിഞ്ഞിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കയറാൻ കഴിയും.